ഇതാ താക്കോല്.
ആ, നിങ്ങൾ ജീപ്പ് എടുത്ത് പൊയ്ക്കോളൂ. ഞാൻ മിസ്റ്റർ തോമസിന്റെ കാർ വന്നോളാം.
Yes sir.
Yes sir. എന്താണ് ഈ പെട്ടിക്കുള്ളിൽ?
എനിക്ക് അറിഞ്ഞുകൂടാ സാർ. ഉണ്ണിത്താൻ വന്ന് ചോദിക്കുമ്പോ അങ്ങ് കൊടുത്തേക്കണമെന്നാ മോൻ പറഞ്ഞിരിക്കുന്നത്. സാർ, ദയവ് ചെയ്ത് ഈ കേസ് എടുക്കരുത്. ഈ പെട്ടിയിലുള്ളത് മുഴുവനും അങ്ങ് എടുത്തോളൂ. നമ്മൾ മൂന്ന് പേരല്ലേ ഇത് കണ്ടിട്ടുള്ളൂ. ഞാൻ ജീവിച്ചിരിക്കുമ്പം എൻ്റെ മകൻ ജയിലിൽ കയറുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ല സാർ. ദയവ് ചെയ്ത് ഈ കേസെടുക്കരുത് പ്ലീസ്. ജോണി, എൻ്റെ പൊന്നു കുഞ്ഞെ, ഞാൻ എന്ത് പ്രത്യുപകാരം വേണമെങ്കിലും ചെയ്യാം. എന്നെ ഒന്ന് രക്ഷിക്കണം.
ഈ റൂമിന്റെ ചാവി എന്റെ കയ്യിലിരിക്കട്ടെ. ഞങ്ങൾ പോയിട്ട് രാത്രി വരാം. ആ കാറിന്റെ കീയും തരാമോ?
ഓ, ഇപ്പൊ കൊണ്ടുവരാം.
തൽക്കാലം ആ പെട്ടികൾ അവിടെ നിന്ന് മാറ്റുന്നത് കുഴപ്പമാണ്. ഇത്രയും അധികം സ്വർണം ഒറ്റയടിക്ക് വിറ്റഴിക്കാനും ബുദ്ധിമുട്ടുണ്ട്. അതവിടെ നിന്ന് മാറ്റാതിരുന്നാൽ അതിലേറെ കുഴപ്പം.
ഞാൻ ആലോചിച്ചിട്ട് ഒരു മാർഗമേ ഉള്ളൂ.
എന്താണ് സാർ?
ആ തോമസിന്റെ മകളുണ്ടല്ലോ, ഡോളി, താൻ അവളെ വിവാഹം കഴിക്കണം. അടുത്ത ഞായറാഴ്ച തന്നെ.
സാർ,
ഉം
സാറിനെ കളിയാക്കുകയാണോ?
എന്താ തനിക്കവളെ പേടിയാണോ? ആ പെണ്ണ് വെറും സാധുവല്ലേ?
അതല്ല സാർ, അവരൊക്കെ നിലയും വിലയുള്ളവർ. വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത ഞാൻ, അല്ലെങ്കിൽ തന്നെ തോമസ് സാർ ഇത് ഒരിക്കലും സമ്മതിക്കില്ല.
ഭയങ്കര. തോമസ് സാർ സമ്മതിച്ചാൽ നോക്കാമെന്നുണ്ടല്ലേ? അയാൾ സമ്മതിക്കും, അല്ലെങ്കിൽ ഞാൻ സമ്മതിപ്പിക്കും. ഈ മരണക്കുടുക്കിൽ നിന്നും മലയിൽ തോമസ് രക്ഷപ്പെടണമെങ്കിൽ ഇത് നടന്നേ തീരൂ.
പ്രിയപ്പെട്ട പരമു, ഒരു സന്തോഷ വാർത്ത അറിയിക്കുവാനുണ്ട്. നീ എന്നോട് പിണങ്ങരുത്. ഈ കഴിഞ്ഞ ഞായറാഴ്ച എന്റെ വിവാഹമായിരുന്നു. പെണ്ണിന്റെ പേര് കേൾക്കുമ്പോൾ നീ അന്തം വിട്ടു പോകുമെന്ന് എനിക്കറിയാം. മലയിൽ തോമസ് സാറിന്റെ മകൾ ഡോളി. നേരിൽ കാണുമ്പോൾ എല്ലാം വിശദമായി പറയാം. മനഃപൂർവ്വമാണ് നിന്നെ വിവരം അറിയിക്കാതിരുന്നത്. തൽക്കാലം നീ നാട്ടിൽ വരുന്നത് നല്ലതല്ല എന്ന് കരുതി. സന്തോഷ വാർത്ത എന്ന് ഞാൻ ആദ്യം എഴുതിയല്ലോ. അല്പം ദുഃഖം കൂടിയുണ്ട്. കല്യാണത്തിന്റെ പിറ്റേ ദിവസം തോമസ് സാർ ഹാർട്ട് അറ്റാക്ക് മൂലം മരിച്ചു. ഭാഗ്യത്തിന് ഞാൻ വീട്ടിലില്ലായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കൊന്നതാണെന്ന് നാട്ടുകാർ ചിലപ്പോൾ പറഞ്ഞേനെ. നിന്നെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. എങ്കിലും തൽക്കാലം ഞാനത് മനസ്സിൽ ഒതുക്കുന്നു. നിനക്ക് സുഖം തന്നെയല്ലേ? ഭൈമിയെ അന്വേഷിച്ചതായി പറയണം. നിർത്തട്ടെ. സ്വന്തം ജോണി.
എടാ കള്ള കഴിവേറി.
അവിടെ നോക്ക്, നല്ല ചേലല്ലേ? നീ ഇന്ന് കാവല് വരുന്നോ? എന്തിനാ? നമുക്ക് പോ.
ഏയ് ആ നില്ലേ, അങ്ങനെ അങ്ങ് പോയാലോ? ഏ എന്താ മണംകുറ്റിയില്ലേ നോട്ടെ. ആ നല്ല ഒന്നാന്തരം തേൻ. ഇതാർക്കാ?
ഭൈമി തമ്പ്രാട്ടിക്കാ.
ഓ ഭൈമിക്ക്, ഭൈമി തമ്പ്രാട്ടി. അല്ല അപ്പൊ എനിക്കൊന്നുമില്ല. നിങ്ങൾ പേര് പറഞ്ഞില്ലല്ലോ.
ഞാൻ തങ്ക, ഇവള് മാല.
നല്ല പേരാണല്ലോ. മൂപ്പന്റെ മക്കളാണല്ലേ? അല്ല എനിക്കൊന്നും ഇല്ലേ?
ഞങ്ങൾ തന്നാ തമ്പ്രാൻ കഴിക്കോ?
ഞാൻ തിന്നുകളയും.
നാളെ രാത്രി പൊങ്കലിന്റെ തുള്ളല്. തമ്പ്രാനും വരണം, വല്യമ്പ്രാനും വരണം.
ഏറ്റു ഏറ്റു.
ഞങ്ങൾ വരുന്നു വരും.
എന്റെ ഓച്ചിറപ്പരദേവരെ, ആ വിരുന്ന് മുഴുവൻ എന്നെ കൊണ്ട് തീറ്റിക്കണേ.
ഓ വരാം. ഒന്നുമല്ലേലും പത്മാവതി കുഞ്ഞമ്മ ആദ്യമായിട്ട് വിളിക്കുന്നതല്ലേ? എന്താ? ഓ, ഞാനത് ഫോർവേഡ് ചെയ്തില്ല. സർക്കാർ കാര്യമല്ലേടോ, റിമൈൻഡറൊക്കെ അങ്ങനെ മുറ പോലെ വരും. പുതിയ ഫൈനാൻസ് മിനിസ്റ്റർ വരുമ്പോൾ അസംബ്ലിയിൽ നിന്ന് ചുമ്മാ അലറും, ഇപ്പൊ നിരോധിക്കും, മൂക്കി കയറ്റുമെന്നൊക്കെ. One minute.
അതിലൊന്നും കാര്യമില്ല. മറ്റേ സാധനം അങ്ങ് ചെല്ലുമ്പോ ഇവന്റെ ഒക്കെ നാക്ക് താനേ താഴും. ഓക്കെ, ശരി.
കൊച്ചേട്ടോ,
ഓ,
കൊച്ചേട്ടോ, കൊച്ചേട്ടന്റെ പനിയൊക്കെ മാറിയാ?
പനിയോ?
ആ,
ആർക്ക്?
അപ്പൊ കൊച്ചേട്ടനല്ലേ പനി? എനിക്കായിരിക്കും. കടുപ്പത്തിലൊരു ചായ.
ചായയോ?
ആ,
പറ്റൊത്തിരിയായി മാത്തുണ്ണി. ലോകാര്യം വല്ലോണ്ടേ പറ, ഞാനും കേൾക്കാം. ചായ കടം തരത്തില്ല.
ഓ, തന്റെ ചായ കിട്ടില്ല, ഇപ്പൊ ചത്തു. വേണ്ടടോ, തന്റെ മോളൊരുത്തി കല്യാണപ്രായം കഴിഞ്ഞ് നിൽക്കുന്നുണ്ടല്ലോ, അത് ഞാൻ കാണിച്ചു തരാം. അല്ല, അത് ഞാൻ കാണിച്ചു തരാം ഞാൻ. ആ,
താൻ ഇനിയെങ്കിലും ഈ ഗതി കിട്ടാത്ത പണി ഒന്ന് നിർത്തണോ മാപ്പിളെ? ആ ജോണി മുതലാളിയെ പോയി കണ്ട് വല്ല കണക്കെഴുത്ത് പണിയോ കൂലിപ്പണിയോ തരാൻ പറ. നീ കുഞ്ഞുഞ്ഞിനെ കണ്ടു പഠിക്ക്.
ഏ കേണി മുതലാളി, എന്റെ പട്ടിക്ക് വേണം അവന്റെ കൂലിപ്പണി. കൊടി കെട്ടിയ കുറെ മുതലാളിമാരെ കണ്ടിട്ടുള്ളവനായി ഞാൻ. പിന്നെ ആയി പുതുമനുശീലക്കാരെ.
അങ്ങനെ അങ്ങ് കൊച്ചാക്കാതോ മാത്തുണ്ണി. ജോണി അല്ലാതെ ഏത് മുതലാളി അവിടെ കൊടി കെട്ടിയത്?
ഉണ്ണിത്താന്റെ ചെരുപ്പിന്റെ വിലയുണ്ടോ താനീ പറഞ്ഞ കോണിക്ക്?
ഏത് ഉണ്ണിത്താനാണോ ജയിലിൽ കിടന്ന് മരിച്ച ഉണ്ണിത്താനോ?
ആ, ആയിക്കോട്ടെ,
അയാൾ മരിച്ചിട്ട് വർഷം രണ്ടായില്ലേ? കൊച്ചേട്ടാ പറ്റത്രയാ?
രണ്ട് രൂപ.
തന്റെ ജോണി മുതലാളി ഉണ്ടല്ലോ.
മുതലാളിയെ കുറിച്ച് അക്ഷരം പറഞ്ഞാൽ
ആ കുഞ്ഞു അങ്ങോട്ട് മാറി, അങ്ങോട്ട് മാറി നിൽക്ക. അവന് വല്ല വിവരമുണ്ടോ? വേറെ അലവലാതി നീ മിണ്ടായിരുടാ.
മിണ്ടല്ല. പോയോ ചേട്ടാ? ചേട്ടാ, ഭൈമി പോയ വഴി ഇപ്പോഴല്ലേ പിടികിട്ടിയത്. അന്ന് മുതൽ പരമൂലയം കാണാനില്ല. അല്ലെങ്കിൽ ആറ് മാസം കൂടുമ്പോഴെങ്കിലും അവനിവിടെ വരണവനാ. കൊല്ലം രണ്ടായിട്ടും അവനെയും കാണാനില്ല. എഞ്ചിനീയർ കേസിൽ ഇവിടെ പോലീസ് കസ്റ്റഡിയിലായിരുന്നോ? പെരവെന്തപ്പോ അവൻ വാഴ വെട്ടി. <laughs> ഏത് വാഴ? ഭൈമി എന്ന വാഴ.
ഓ എന്റെ മാത്തുണ്ണി, നിന്റെ ഒരു ബുദ്ധി. ഇന്ന് നിനക്കൊരു ചായ ഫ്രീ.
ആ,
ആശാനെ, എന്റെ കണക്കിൽ മാത്തുണ്ണിക്ക് ഒരു ചായ കൊടുക്ക്.
ആ
എന്റെ പറ്റിലും.
വേണ്ട വേണ്ട വേണ്ട, എല്ലാ ചായയും കൂടി കുടിച്ചാൽ എന്റെ വയറ് പൊട്ടും. ഒരു ചായ മതി, ബാക്കിയുള്ളതിന് കടി പോരട്ടെ. ബെന്നുണ്ടാ ബെന്നുണ്ടാ.
ആ ആ കാറിന്റെ ഫ്രണ്ട് സീറ്റ് രണ്ട് പാക്കറ്റ് ഉണ്ട്, അതിങ്ങെടുത്തു.
നീ വിഷമിക്കാതെ. ഇങ്ങനൊക്കെയായി കാലത്ത് ഇതൊക്കെ കണ്ടാലും പെണ്ണുങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചേക്കണം. അവനൊരു വിനോദത്തിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് തിരിഞ്ഞാ നിനക്കെന്തോന്ന് നഷ്ടം വന്നു? നിനക്ക് അത്രയും ശല്യം ഒഴിഞ്ഞെന്ന് വിചാരിച്ച പോരെ?
ഈ കള്ളുകൂടിയെങ്കിലും ഒന്ന് നിർത്താൻ പറയമ്മേ.
ഇനി ഇപ്പൊ അതാ കൂത്ത്. നിനക്ക് നാണമില്ലേടി അവൻ കുടിക്കുന്നത് കള്ളാണെന്ന് പറയാൻ? അവൻ കുടിക്കുന്നത് നല്ല ഒന്നാന്തരം വീഞ്ഞ, ചോര പോലെ നിറമുള്ളത്. കാനായിലെ കല്യാണത്തിന് വീഞ്ഞു തീർന്നപ്പം കർത്താവ് ആ വീഞ്ഞുണ്ടാക്കി കൊടുത്തത്. അതുകൊണ്ട് അത് പാവമുള്ള സാധനമല്ല. ആ, നീ അടുക്കളയിലോട്ട് ചെല്ല്. കോഴിയെ പൊരിച്ചു വെച്ചേക്കണമെന്നും പറഞ്ഞല്ലേ അവൻ പോയത്. അത് ശരിയാക്കിയില്ലെങ്കിൽ അവൻ വരുമ്പോ നിന്നെ പൊരിക്കും.
ഹലോ മഹർഷി, വരണം. ഹായ്.
സൗഖ്യമാ?
ഇതാണ് ഞാൻ പറഞ്ഞ മഹർഷി, എന്റെ ഒരു പഴയ സുഹൃത്താണ്. ഇത് ജോണി, എന്റെ ആത്മസുഹൃത്ത്, ബിസിനസ്സുകാരൻ, സർവോപരി സ്ഥലത്തെ പ്രധാന കള്ളപ്പണക്കാരൻ.
വണക്കം. ഹലോ, thank you.
ഇരിക്കും.
അല്ല സാറേ, ഇദ്ദേഹം സന്യാസിയാണോ?
അയ്യോ അല്ല, വെറും കഴിവേറി, കള്ളക്കഴിവേറി. മാത്യൂസ് എന്നാ കാരണവന്മാരിട്ട പേര്. ഇവരെല്ലാം കൂടെ വിളിച്ചു വിളിച്ച് ഇപ്പൊ മഹർഷി മാത്യൂസ് നായി.
സൈക്കോളജിയിൽ ഒരു പി എച്ച് ഡി ഒക്കെ എടുത്തിട്ടുണ്ട്. പ്രാക്ടീസ് ഒന്നും ചെയ്യുന്നില്ല. എന്തിന്? ഇട്ട് മൂടാൻ സ്വത്തുണ്ട്. പക്ഷെ ഒരു കുഴപ്പമേ ഉള്ളൂ.
ഇത്തിരി നടപടി ദൂഷ്യമുണ്ട്. ഇൻട്രസ്റ്റഡ് അല്ലേ?
ചെറിയ തോതിൽ.
Very good. ഞാൻ തന്നെ പോലെ ഒരു കമ്പനി തപ്പി നടക്കുകയായിരുന്നു.
Hello, yes, Macpherson here. ഏ എപ്പോ ജാമ്യം കിട്ടിയില്ലേ? എസ്റ്റേറ്റിലെ കാര്യം വല്ലതും മെൻഷൻ ചെയ്തിട്ടുണ്ടോ? Oh, I see. Okay, thank you for the information. വണ്ടി എടുക്ക്. പരമോ, പരമോ, പരമോ എവിടെ?
മുറിയിലുണ്ട്.
വിളിക്കേ.
അങ്ങോട്ട് ചെല്ലാൻ എന്തോ കുഴപ്പമുണ്ട്.
ഏ സാർ, എന്തിനാ വിളിപ്പിച്ചേ? എന്താ സാർ, എന്ത് പറ്റി സാർ?
വരൂ, ഒന്ന് കൊടുത്തേ.
എന്റെ പരദേവതേ,
ഇതൊരു കോടി രൂപയുണ്ട്. നമ്മുടെ ബോംബെ ഏജന്റ് പോലീസ് കസ്റ്റഡിയിലായി. ആ റാസ്കൽ എല്ലാ വിവരങ്ങളും പോലീസിനോട് പറഞ്ഞു. ഏത് നിമിഷം ഇവിടെ റെയ്ഡ് ഉണ്ടാകും. അതിനുള്ള ഈ പെട്ടി ഇവിടെ നിന്ന് മാറ്റണം. നിന്റെ നാട്ടിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി ഒളിപ്പിക്കാൻ പറ്റുമോ? പറ്റില്ലെങ്കിൽ പറയേ. വെറും രണ്ട് മാസത്തേക്ക് മതി. നിനക്ക് ഞാൻ പത്ത് ലക്ഷം രൂപ പ്രതിഫലം തരും.
ഞാൻ ഞാൻ ചെയ്യാം സാർ.
ശരി, നിന്നെ ഞാൻ വിശ്വസിക്കും. ഉടനെ പുറപ്പെട്ടുള്ളൂ. ഹോണ്ട കൊണ്ടുപോയാൽ മതി. ഏത് റൂട്ടിൽ പോകും?
ചുരം കയറി പോകുന്നതായിരിക്കും നല്ലത്. പോലീസ് ആ വഴി വരുമെന്ന് തോന്നുന്നില്ല.
ഏത് നരകത്തിലൂടെയെങ്കിലും പോ.
ഈ പെട്ടിയും ജോണിയുടെ കയ്യിൽ കൊടുക്കണോ?
ഏ,
ഇത്രയും പണം ഒന്നിച്ച് കാണുമ്പോ അവൻ വല്ല ഏനക്കേടും ചെയ്താലോ?
പിന്നെ എന്ത് ചെയ്യും?
ഇത് എന്റെ വീട്ടിൽ കൊടുക്കുന്നതാ നല്ലത്. പെട്ടി തുറക്കരുതെന്ന് അച്ഛനോട് പ്രത്യേകം പറഞ്ഞാ മതി.
ആ ആ അതാ നല്ലത്. സാറേ, ഈ കാവിൽ ജോണിയുടെ ആഫീസ് ഇത് തന്നെയാണോ?
മാനേജിംഗ് ഡയറക്ടർ ജോണിയല്ലേ?
ആ
നേരെ അകത്തോട്ട് ചെന്നാ മതി.
Yes, come in.
നിങ്ങൾ വയ്ക്കും, ഞാൻ വിളിപ്പിക്കാം.
Yes sir.
എടാ അളിയാ, നീ എവിടെയായിരുന്നു ഇത്രയും കാലം? വാ വാ വാടാ.
സ്വർണമാല, സ്വർണ ചെയിൻ, സിൽക്കിന്റെ ജുബ്ബ, നല്ല ഒന്നാം ക്ലാസ് ഡബിള്, കൊട്ടാരം പോലത്തെ ഒരു ആപ്പീസ്. നീ ആരാടാ കോടീശ്വര?
ഞാൻ പഴയ ജോണിയൊന്നുമല്ല, ജോണി മുതലാളി.
ആ, ഏത് മുതലാളിയായാലും ആ പെരുങ്കള്ളന്റെ ലക്ഷണം നിന്റെ മുഖത്തുനിന്ന് പോയിട്ടില്ല. ആ, നിന്റെ യോഗം. ഏ മൂന്ന് ഫോണാ?
ഈ കാണുന്നൊന്നും എന്റെ മാത്രമല്ല, നിന്റെയും കൂടിയാണ്. അല്ല, നീ എന്താ ഒരു അറിയിപ്പില്ലാതെ? ഭൈമിക്ക് എങ്ങനെയുണ്ട്?
ഏ, എന്ത് കുഴപ്പം, അവക്ക് സുഖം. ഫോറിൻ സിഗരറ്റാ?
ആ, അതൊക്കെ പോട്ടെ, നീ എന്താ ഇപ്പൊ ഇങ്ങോട്ട്? വല്ല കുഴപ്പവും പറ്റിയോ?
ആ, ഒരു കുഴപ്പം പിടിച്ച സാധനമായിട്ടാ ഞാൻ വന്നിരിക്കുന്നത്. ഇവനെ ഒന്ന് ഒളിപ്പിക്കണം. രണ്ടു മാസത്തേക്ക് മതി. പത്ത് ലക്ഷം രൂപ പ്രതിഫലം കിട്ടുന്ന കാര്യമാ. കുറച്ച് രൂപയാ, ഒരു കോടിയുണ്ട്.
ഒരു കോടിയോ?
ആ, സായിപ്പിന്റെ വകയാ. സംഗതി ബ്ലാക്ക് മണിയാ. ഇവനെ ഒന്ന് ഒതുക്കണമല്ലോ.
എന്റെ പൊന്നു പരമു, ഒരു കോടിയല്ല പത്ത്
ഒതുക്കം.
ഒരു കോടിയല്ല പത്ത് കോടി കിട്ടിയാലും ഒതുക്കാൻ പറ്റിയ സ്ഥലം നമ്മുടെ കയ്യിലുണ്ട്. എന്റെ പുതിയ ബംഗ്ലാവിൽ താമസം തുടങ്ങിയിട്ടില്ല, പണിയൊക്കെ തീർന്നു വരുന്നതേ ഉള്ളൂ. നമുക്കിവനെ അവിടെ ഒതുക്കാം.
ആ ആ.